അലി, നമ്മളോട് പ്രതിനിധികൾ കുറച്ചു മുൻപ് പറഞ്ഞത് തന്നെ എയർ ലിഫ്റ്റിംഗ് അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കുമെന്നാണ് പ്രതീക്ഷ എന്നാണ്. ആ മലയാളി സംഘത്തെ എത്രയും വേഗം രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കേരളത്തിൽ അവരുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ ആശങ്കയുണ്ടായിരിക്കുമല്ലോ അല്ലെ? അവരൊക്കെ പ്രതികരിക്കുന്നത് എങ്ങനെയാണ് ഈ നിമിഷത്തിൽ?
റോഷ്നി, തീർച്ചയായും ഇന്നലെ രാവിലെ മുതൽ വലിയ ആശങ്കയാണ് ഈ ഉത്തരാഖണ്ഡിലേക്ക് പോയ ആളുകളുടെ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം, കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇവരെ ഒരു തരത്തിലും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല, ഫോണുകളെല്ലാം സ്വിച്ച് ഓഫ് ആണ്. വലിയ അപകടവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് ഈ മാധ്യമങ്ങളിലെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. മണിക്കൂറുകൾക്ക് മുൻപ് വരെ. അല്പസമയം മുമ്പാണ് ഈ നിലയിൽ ഈ വാഹനത്തിലുള്ള ആളുകളുമായി ബന്ധപ്പെടാൻ സാധിച്ചു എന്ന നിലയിലുള്ള ഒരു അറിയിപ്പ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് മലയാളി സമാജം പ്രസിഡന്റ് ആ നിലയിൽ ആദ്യം ഒരു അറിയിപ്പ് നൽകി. ഇപ്പോൾ ഇതാ ലോക കേരള സഭയുടെ അംഗമായിട്ടുള്ള വ്യക്തിയും ഇപ്പോൾ അതേ നിലയിലുള്ള പ്രതികരണം നൽകുന്നു, ഈ വാഹനത്തിലെ ഡ്രൈവറുമായി ബന്ധപ്പെടാൻ സാധിച്ചു എന്നുള്ളത്. മറ്റൊരു പ്രധാന കാര്യം, ഡിഫൻസ് സംഘം കൃത്യമായ വിവരങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറുന്നുണ്ടായിരുന്നു. Defence P R O Atul പിള്ളയുമായി കുടുംബങ്ങൾ കൃത്യമായി ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അദ്ദേഹം അല്പസമയം മുമ്പാണ് ഈ വാഹനം കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് ഈ കുടുംബങ്ങളെ അറിയിച്ചത്. കൊച്ചിയിൽ നിന്നും നാരായണൻ നായർ, ശ്രീദേവി പിള്ള എന്നീ രണ്ടുപേരായിരുന്നു ഈ പോയ സംഘത്തിലുണ്ടായിരുന്നത്. അവരുടെ കുടുംബത്തിൽ ബന്ധുവായ അമ്പിളിയാണ് രാവിലെ മുതൽ തന്നെ നമ്മളോട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ ആശങ്ക പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ നേരിട്ട് വിളിച്ച് ഡിഫൻസ് നിന്നും അറിയിച്ചിട്ടുണ്ട് ഈ വാഹനം ലൊക്കേറ്റ് ചെയ്ത കാര്യം. ഇനി ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ വാഹനം നിൽക്കുന്ന സ്ഥലം അധിക ദൂരമല്ല ഈ അപകട സ്ഥലത്ത് നിന്നും. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം ക്ലിയർ ചെയ്ത ശേഷം മാത്രമേ ഏതെങ്കിലും നിലയിലുള്ള ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ സാധ്യമാവുകയുള്ളൂ. അതിന് വലിയ സമയമെടുക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് എയർലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടി പരിശോധിക്കുന്നു എന്ന് നേരത്തെ തന്നെ അവിടെ നിന്നും ഔദ്യോഗികമായി തന്നെ അറിയിച്ചത്. അത്തരത്തിൽ എയർലിഫ്റ്റ് ചെയ്യണമെങ്കിൽ കൂടി ഒരു ഹെലിപാഡ് സജ്ജമാക്കേണ്ടതുണ്ട്. ആ ഹെലിപാഡിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഒരുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ഈ വാഹനത്തിൽ കുടുങ്ങിയ ആളുകളെ ഇരുപത്തിയെട്ട് പേരെയും എയർലിഫ്റ്റ് ചെയ്ത് സുരക്ഷിതമായി എത്തിക്കാൻ സാധിക്കും. അധികം വൈകാതെ അവർ കുടുംബങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത്തരത്തിലൊരു ശുഭവാർത്ത ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആശങ്കയുടെ മണിക്കൂറുകൾ തന്നെയാണ് കടന്നുപോയത് ഈ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം. എട്ട് പേർ കേരളത്തിൽ നിന്നുള്ളവർ, ഇരുപത് പേർ മുംബൈ മലയാളികൾ, ഇങ്ങനെ ഇരുപത്തിയെട്ട് പേരായിരുന്നു ഈ സംഘത്തിൽ കുടുങ്ങിയത്. എന്തായാലും നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത് വലിയ ആശ്വാസം നൽകുന്നത് തന്നെയാണ് ഈ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം. റോഷ്നി.
തീർച്ചയായും മലയാളികളെ രക്ഷപ്പെടുത്തുന്ന ഘട്ടത്തിലും പുതിയ വിവരങ്ങളെല്ലാം പ്രേക്ഷകരിലേക്ക് റിപ്പോർട്ടർ എത്തിക്കും. ഒപ്പം കുടുംബത്തിന്റെ ആശങ്കകളും ഇന്ന് കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു.